നമസ്കാരം. കോവിഡ് മഹാമാരി ലോകത്തെ ആകെ എടുത്തു കറക്കിയിട്ട് അധികം നാളുകളൊന്നുമായിട്ടില്ല. ആ ഭീതി ഇനിയും വിട്ടൊഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് japan ഇൽ നിന്ന് അത്ര സുഖകരമല്ലാത്ത വാർത്തകൾ വരുന്നത്. ചൈനയിൽ നിന്ന് കോവിഡ് എങ്ങനെ എത്തിയോ അതുപോലെ ആശങ്കപ്പെടുത്തുകയാണ് japan ഇൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗം. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്ന രോഗാവസ്ഥയാണ് japan കാരെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കൽ bacteria യാണ് ഈ രോഗമുണ്ടാക്കുന്നത്. രോഗം ഗുരുതരമാകുന്നതനുസരിച്ച് സ്ട്രെപ്റ്റോകോക്കസ് പയോജൻസ് എന്ന മനുഷ്യ മാംസം ഭക്ഷിക്കുന്ന bacteria കൾ അതിവേഗത്തിലാണ് മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നത്. ടിഷ്യൂകളുടെ നാശത്തിനും അതിവേഗം അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും ഈ bacteria കാരണമാകും. രക്തത്തിൽ പ്രവേശിച്ച ഓരോ അവയവങ്ങളിലേക്കും കടന്ന് അതിന്റെ പ്രവർത്തനത്തെ താറുമാറാക്കാൻ ശേഷിയുണ്ട് ഇതിന്. ശരീരത്തിന്റെ മാംസം നശിപ്പിച്ചു കളയുന്ന നെക്രോസിസ് എന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. രോഗം ബാധിച്ച അവയവങ്ങൾ, പ്രത്യേകിച്ച് കൈകാലുകൾ മുറിച്ചു കളയേണ്ട അവസ്ഥ വരെ ഉണ്ടായേക്കാം. ഈ ഒരു bacteria ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ അതിവേഗമായിരിക്കും പിന്നീടുള്ള പ്രവർത്തനങ്ങൾ. ഗുരുതരമാകുന്ന മുറയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഇത് സാധ്യതകളാണ്. രോഗാവസ്ഥയ്ക്കനുസരിച്ച മാറ്റങ്ങൾ വരാം. പനിയും തൊണ്ടവേദനയുമാണ് ഈ അണുബാധയുടെ പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളിലാണ് ഇവ അധികവും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഭൂരിഭാഗം വരുന്ന സ്ട്രെപ് ഫീവറുകളും ആരംഭഘട്ടത്തിൽ തന്നെ നേരിയ പനിയായി മാറിപ്പോകും. എങ്കിലും ഒട്ടേറെ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ മൂർച്ഛിക്കുകയും കൃത്യമായ ആരോഗ്യ പരിചരണം ആവശ്യമായി വരികയും ചെയ്യും. അണുബാധയേറ്റ പ്രായമായവരിൽ ജലദോഷം, പനി പോലുള്ള സാധാരണ ലക്ഷണങ്ങളാണ് ആദ്യം അനുഭവപ്പെടുക. എന്നാൽ അപൂർവ ഘട്ടങ്ങളിൽ അസഹനീയമായ തൊണ്ടവേദന, ടോൺസിലൈറ്റിസ്, ന്യൂമോണിയ, മെനഞ്ചൈറ്റിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും. ഈ ഒരു bacteria ശരീരത്തിൽ ഹൈപ്പർ ഇൻഫ്ലമേറ്ററി പ്രതികരണത്തിന് കാരണമാകുന്ന വിഷവസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ വിഷവസ്തുക്കളാണ് വ്യാപകമായ ടിഷ്യൂ നാശത്തിലേക്ക് നയിക്കുന്നത്. ഇത് മനുഷ്യ ശരീരത്തിന് താങ്ങാവുന്നതിലും അപ്പുറമുള്ള വേദനയായിരിക്കും നൽകുക. ഇതിനെ അതിജീവിക്കുക എന്നതായിരിക്കും ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ഒരു രോഗാവസ്ഥ കൊറോണ വൈറസ് പോലെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല. japan ഇൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഠനങ്ങളനുസരിച്ച് വളരെ പണ്ട് മുതൽ തന്നെ ഇത് japan ഇൽ കണ്ടെത്തിയിട്ടുള്ള ഒരു രോഗാവസ്ഥയുമാണ്. എന്നാൽ വളരെ വളരെ വിരളമായിരുന്നു. പക്ഷെ ഇന്നിത് അസാധാരണമായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിവിലും അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് വിഷയം ഗുരുതരമാകാൻ കാരണമായത്. എന്തുകൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു രോഗം ഈ രീതിയിൽ പടരുന്നു എന്ന് ഇതുവരെ വിദഗ്ധർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
നിലവിൽ japan ഇൽ പടർന്നു പിടിക്കുന്ന ഈ അണുബാധയുടെ കണക്കുകൾ കഴിഞ്ഞ വർഷത്തെ കേസുകളുടെ എണ്ണത്തെ മറികടന്നിരിക്കുകയാണ്. അതാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. japan ഇലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഈ മാസം ആദ്യ ആഴ്ചകളിൽ ആയിരത്തിലേറെ കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് കേസുകളാണ് ആകെ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനു ശേഷം S T S S അണുബാധ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വർഷം അവസാനിക്കാൻ ഇനിയും അഞ്ചു മാസം ബാക്കി നിൽക്കെ ആ കണക്കുകളും മറികടന്നിരിക്കുകയാണ്. നേരത്തെ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ പതിന്മടങ്ങ് വർധന ലോകത്തെ ആകെ ഭീതിയിലാക്കിയിട്ടുണ്ട്. മുപ്പത് ശതമാനമാണ് ഈ അണുബാധ കൊണ്ടുണ്ടാകുന്ന മരണനിരക്ക്. ജനുവരിക്കും മാർച്ചിനും ഇടയിൽ മാത്രം എഴുപത്തിയേഴ് പേരാണ് S T S എസിനെ തുടർന്ന് japan ഇൽ മരിച്ചത്. japan ഇലെ National Institute of Infectious Disease തൊണ്ണൂറ്റിയേഴ് മരണങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ മരണം ഈ അണുബാധയെ തുടർന്ന് രേഖപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഇപ്പോൾ ലഭിച്ച കണക്കുകൾ പ്രകാരം ഈ രീതിയിൽ രോഗം മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകളെയും ഒരുപക്ഷെ ഈ ഒരു വർഷം മറികടന്നേക്കാം. രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ എത്രയും വേഗത്തിൽ ചികിത്സ ആരംഭിക്കണം എന്നതാണ് ഏറ്റവും വലിയ പരിഹാരമാർഗം. ഗുരുതരമാകുന്ന ഘട്ടമെത്തിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. കൃത്യമായ പരിചരണം ലഭ്യമായില്ലെങ്കിൽ മരണം സംഭവിക്കാം. കോവിഡിനെ പോലെ തീവ്രവ്യാപന ശേഷിയുള്ള അണുബാധയല്ല ഇത് എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. അണുക്കൾ വായുവിലൂടെ പടരുകയുമില്ല. എന്നാൽ സ്പർശനവും അടുത്ത സമ്പർക്കവും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗത്തെ എത്തിക്കും. മാസ്ക് ഉപയോഗിക്കുക, ഒപ്പം വ്യക്തി ശുചിത്വം പാലിക്കുക എന്നതാണ് രോഗത്തെ അകറ്റി നിർത്താനുള്ള പ്രധാന പ്രതിരോധ മാർഗങ്ങൾ. കോവിഡ് കാലത്ത് ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തിയത് കൊണ്ടാണ് S T S S അന്ന് അകന്നു നിന്നിരുന്നത്. എന്നാൽ കോവിഡ് ഭീതി മാറുകയും ആളുകൾ മാസ്ക് ഊരുകയും ചെയ്തതോടെ ഈ രോഗം അതിവേഗത്തിൽ പടരാൻ കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. ജനിതക വ്യതിയാനം എന്തെങ്കിലും bacteria യ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ അത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും. ഇന്ത്യയിലടക്കം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തതിനാൽ തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്തായാലും കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കുകളാണ് ഇവിടെയും പറയാനുള്ളത്. ഭയം വേണ്ട, ജാഗ്രത മതി.